പലരും ചിന്തിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത് ബൈബിൾ കെട്ടുകഥകളും കടങ്കഥകളും നിറഞ്ഞൊരു പുസ്തകമാണെന്ന്. പക്ഷെ സത്യം അതൊന്നുമല്ല. ബൈബിൾ ചരിത്രപരമായി നമുക്ക് കൃത്യതയുള്ള ഒരു പുസ്തകമായിട്ട് കാണാൻ പറ്റുമോ? ബൈബിൾ നമുക്ക് ആശ്രയിക്കുവാൻ പറ്റുമോ? അതാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു ചോദ്യോത്തര സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. നമ്മുടെ ഈ ക്യു ആൻഡ് എ സീരീസിൽ നമ്മൾ പല ടോപ്പിക്കുകളെ പറ്റിയും നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. മരണാനന്തര ജീവിതം, സ്വർഗം, നരകം, യേശുവിൻ്റെ കാലത്തിന് മുമ്പ് എങ്ങനെയായിരുന്നു ആളുകൾ രക്ഷിക്കപ്പെട്ടത്, നാം മരിക്കുമ്പോൾ നാം എങ്ങോട്ടാണ് പോകുന്നത് എന്നിങ്ങനെയുള്ള അനേക ടോപ്പിക്കുകൾ നമ്മൾ കാണുവാനുള്ള സൗകര്യത്തിനു വേണ്ടി വിവിധ പ്ലേലിസ്റ്റുകളായിട്ട് തന്നെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ പ്ലേലിസ്റ്റുകളും ചെക്കൗട്ട് ചെയ്യണം. അപ്രകാരമുള്ള ടോപ്പിക്കുകളൊക്കെയും നിങ്ങളുടെ സ്റ്റഡിയിൽ നിങ്ങളെ സഹായിക്കും. ആൻഡ് ബൈ the way, ഇപ്രകാരമുള്ള കണ്ടന്റൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ചേർന്ന് കാണുന്ന ബെൽ ബട്ടണോടെ പ്രസ് ചെയ്യുവാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ എപ്പോഴൊക്കെ ഇപ്രകാരമുള്ള സന്ദേശങ്ങളൊക്കെ പോസ്റ്റഡ് ആകുമ്പോൾ നിങ്ങൾക്കുടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കും. പലരും ചിന്തിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത് ബൈബിൾ കെട്ടുകഥകളും കടങ്കഥകളും ഒക്കെ നിറഞ്ഞൊരു പുസ്തകമാണ്. പക്ഷേ സത്യം അതാണോ? ചരിത്രകാരന്മാർ ബൈബിളിനെ വീണ്ടും വീണ്ടും പരിശോധിക്കുമ്പോൾ ബൈബിൾ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് ബൈബിൾ സത്യമാണെന്ന്. പല ഉദാഹരണങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഈ ഒരു സന്ദേശത്തിൽ ഞാൻ കൊണ്ടുവരികയാണ്. ഒന്ന്, ഡൗട്ടുണ്ടായിരുന്ന ചരിത്രകാരന്മാർ വിചാരിച്ചിരുന്നത് ഹിത്യരെന്ന് പറയുന്നത് ഒരു ഫിക്ഷണൽ കിങ്ഡം, ഐതിഹ്യത്തിലുണ്ടായിരുന്ന ഒരു സാമ്രാജ്യമായിരുന്നു. പഴയ നിയമ കഥകളിൽ മാത്രമേ നാം അവരെ കാണുന്നുണ്ടായിരുന്നു എന്നാണ് അനേകർ വിചാരിച്ചിരുന്നത്. പക്ഷേ ബൈബിൾ പറയുന്നത് പോലെ തന്നെ ഹിത്യരുടെ ആ സാമ്രാജ്യം തന്നെ കണ്ടുപിടിക്കപ്പെട്ടു. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഹിത്യർ എന്ന് പറയുന്ന ആ കൂട്ടരുടെ ഹോൾ ക്യാപിറ്റൽ മുഴുവനുമായിട്ടും അവരുടെ ആ ക്യാപിറ്റൽ നഗരം തന്നെ, അതും അവരുടെ ആ റോയൽ റെക്കോർഡ്സ്, അവരുടെ ആ ചരിത്രങ്ങളും എല്ലാം അടങ്ങുന്ന ആയിരക്കണക്കിന് ഏൻഷ്യൻ ഡോക്യുമെൻറ്റ്സ് ഉള്ള ആ ഒരു ശേഖരം തന്നെ അവരുടെ ആ സിറ്റിയോടൊപ്പം തന്നെ കണ്ടുപിടിക്കപ്പെട്ടു. ബൈബിളിനെ കുറ്റം പറയുന്നവർ അതുവരെ കുറ്റം പറയുമായിരുന്നു. പക്ഷേ ആ കണ്ടുപിടുത്തങ്ങൾക്കെല്ലാം ശേഷം അവർക്ക് മിണ്ടാതിരിക്കേണ്ടി വന്നു. അതായിരിക്കും എപ്പോഴും ആ പാറ്റേൺ. ബൈബിളിനെ സംശയിക്കുന്നവർ കുറച്ച് നാളൊക്കെ ഇങ്ങനെ സംശയിച്ചിരിക്കും. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ബൈബിൾ സത്യമാണെന്ന് തെളിയിക്കപ്പെടും. ആർക്കിയോളജിക്കലായിട്ടുള്ള എവിഡൻസുകൾ, തെളിവുകൾ, ബൈബിളിലെ അനേകരെ പറ്റിയുള്ള തെളിവുകൾ ഇപ്പോഴും കണ്ടുപിടിക്കപ്പെട്ടുകൊണ്ട് തന്നെ വരികയാണ്. പഴയ നിയമത്തിലെ ഹെസക്കയ രാജാവ്, ആഹാസ് രാജാവ്, വളരെ ക്രൂരമായിട്ടുള്ള സ്വഭാവമുണ്ടായിരുന്ന യസബേൽ രാജ്ഞി, പിന്നെ പുതിയ നിയമത്തിലെ പൊന്തിയോസ് പിലാത്തോസ്, മഹാപുരോഹിതനായ കയ്യാഫാസ്, ഇവരുടെ എല്ലാം ഏൻഷ്യൻ റെക്കോർഡുകളും റെലിക്കുകളും ചരിത്രകാരന്മാർ കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈവൻ ബൈബിളിൽ പറയുന്ന ദാവീദ് രാജാവ് പോലും ഐതിഹ്യമായിരുന്നു എന്നാണ് അനേകർ കരുതിയിരുന്നത്. പക്ഷേ ടെൽഡാൻ സ്റ്റീൽ എന്ന് പറയുന്നൊരു സ്റ്റീൽ, അതായത് തൊള്ളായിരം മുതൽ എണ്ണൂറ്റൻപത് ബി സി ആ സമയത്തേക്കാണ് അതിൻ്റെ ഡേറ്റിംഗ് കൊടുത്തിരിക്കുന്നത്. അത് ദാൻ എന്ന് പറയുന്ന ആ പഴയ പട്ടണത്തിൽ നിന്ന് കണ്ടുപിടിക്കപ്പെട്ടതിൽ ആ ഒരു സ്റ്റീലെ, ആ കല്ലിൽ എഴുതിയിരിക്കുന്നത് ദാവീദിൻ്റെ ഗൃഹത്തിലെ രാജാവ് എന്ന എഴുത്ത് നമുക്ക് കാണാം. സ്റ്റീലെ എന്ന് പറയുന്നത് നേരെ നാട്ടി വെക്കാൻ പറ്റുന്ന ഒരു കല്ല്. അത് അധികാരികളും രാജാക്കന്മാരുമൊക്കെ വലിയ വിജയങ്ങളൊക്കെ ആഘോഷിക്കുമ്പോൾ അതിനെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുവാൻ വേണ്ടി ഇപ്രകാരമുള്ള കല്ലുകളിൽ അതെല്ലാം എഴുതി കൊത്തിവെക്കും. അപ്പോൾ ഇപ്രകാരമുള്ള ആ കല്ലേലാണ്, ആ ടെൽഡാൻ സ്റ്റീലേലാണ് ഈ ഒരു എഴുത്ത് കണ്ടത്, ഹൗസ് ഓഫ് ഡേവിഡ്, ദാവീദിൻ്റെ ഗൃഹം. അപ്പോൾ അതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാം, ദാവീദ് രാജാവിൻ്റെ കീഴിൽ ഒരു ഏകരാജ ഭരണം ഒരിക്കൽ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നീട് വരുന്നതാണ് മിഷ സ്റ്റീൽ. ഇത് എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ബി സിയിൽ നിന്നുള്ളതാണ്. അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇസ്രയേലിൻ്റെ എതിരെ മോവാബ്യ രാജാവായ മീഷയുടെ മറുതലിപ്പ്. അതേ സ്റ്റീൽ, അതേ കല്ലിൽ തന്നെ കൊത്തിയിരിക്കുന്നത് ഇസ്രയേലിൻ്റെ രാജാവായ ഒമ്രിയെപ്പറ്റിയും ഏകരാജ ഭരണമായിരുന്ന ദാവീദിൻ്റെ സമയത്തെപ്പറ്റി എല്ലാം എഴുതിയിട്ടുണ്ട്. ഈവൻ ഇസ്രയേലിൻ്റെ ദൈവമായ യഹോവയുടെ പേര് പോലും ആ കല്ലിൽ പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ടെൽഡാൻ സ്റ്റീലിൻ്റെ കൂടെ ഈ മിഷ സ്റ്റീലും കൂടെ എടുത്താൽ ആവശ്യത്തിലധികം തെളിവുണ്ട് Bible ഇൽ പറയുന്ന ആ ചരിത്രം, പ്രത്യേകിച്ച് ഇസ്രയേലിൻ്റെ രാജാക്കന്മാരുടെ ചരിത്രവും അവർക്ക് അയൽപക്ക രാജാക്കന്മാരുമായിട്ടുണ്ടായിരുന്ന ആ ഇടപാടുകളുമെല്ലാം സത്യമായിരുന്നു എന്നുള്ളത്. പിന്നീട് വരുന്നതാണ് നബോണിഡസ് സിലിണ്ടർ. അത് അഞ്ഞൂറ്റി അൻപത് ബി സിയിലാണ് അതിൻ്റെ ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. ബാബിലോണിൻ്റെ രാജാവായിരുന്ന നബോണിഡസ് ഒരു ക്യുണിഫോം സിലിണ്ടർ, അതായത് മണ്ണുകൊണ്ട് കുഴച്ചുണ്ടാക്കിയ ഒരു സിലിണ്ടറിൽ വെഡ്ജ് ആകൃതിയിലുള്ള അക്ഷരങ്ങൾ എഴുതി കൊത്തിവെച്ചിരിക്കുന്നു. ആ ഒരു സിലിണ്ടറിൽ നബോണിഡസിന്റെ മൂത്ത മകനായ ബെൽഷസാറിന്റെ പേര് താൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. Bible ഇനെ കുറ്റപ്പെടുത്തിയിട്ടുള്ളവർ അനേക വർഷങ്ങളും പറഞ്ഞുകൊണ്ട് വന്നത് ദാനിയേലിന്റെ പുസ്തകമൊക്കെ തെറ്റാണെന്നും ബെൽഷസാർ എന്ന് പറയുന്ന ഒരു രാജാവ് ഒരിക്കലും ജീവിച്ചിരുന്നിട്ടില്ല എന്നും നബോണിഡസ് തൻ്റെ പിതാവല്ലായിരുന്നു എന്നാണ് Bible ഇനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നവർ പറഞ്ഞത്. പക്ഷേ ഈ സിലിണ്ടറുടെ കണ്ടുപിടുത്തത്തോടുകൂടി ഇങ്ങനെ കുറ്റം പറഞ്ഞവരെല്ലാം മിണ്ടാതിരിക്കേണ്ടി വന്നു. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും ദാനിയേൽ അഞ്ചിൻ്റെ പതിനാറിൽ പറയുന്നതിൻ്റെ അർത്ഥം. അവിടെ നമ്മൾ കാണുന്നത് ദാനിയേലിനോട് രാജാവ് പറയുകയാണ്, ഈ എഴുത്ത് നിനക്ക് മനസ്സിലാക്കുവാനും അതിൻ്റെ വ്യാഖ്യാനം പറയുവാൻ സാധിക്കുമെങ്കിൽ നിന്നെ പെർപ്പിളിൽ ഉടുപ്പിച്ച് സ്വർണത്തിൻ്റെ ഒരു മാല നിന്റെ കഴുത്തേലുമിട്ട് ഈ സാമ്രാജ്യത്തിലെ അധികാരത്തിൽ നീ മൂന്നാമനായിരിക്കുമെന്ന്. നബോണിഡസ് തൻ്റെ മകനായ ബെൽഷസാറിൻ്റെ കൂടെ ഭരിക്കുകയായിരുന്നു. ബെൽഷസാറായിരുന്നു ആ ബാബിലോണിൻ്റെ ക്രൗൺ പ്രിൻസും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അധികാരത്തിൽ ദാനിയേൽ മൂന്നാമനായിരുന്നു. ഇനി അടുത്തതാണ് കയ്യാഫാസ് ഒസ്വറി.
ഓസ്വറി എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ മരിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഫ്ലഷ് എല്ലാം ഡീകമ്പോസ് ആയി കഴിയുമ്പോൾ എല്ലുകൾ മാത്രമാവും. ആ എല്ലുകളെ സൂക്ഷിക്കുന്ന ഒരു പെട്ടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ബൈബിൾ പണ്ഡിതന്മാരെയും ആർക്കിയോളജിസ്റ്റുകളെയും ഒരുപോലെ ഷോക്ക് ചെയ്ത ഒരു ഡിസ്കവറി കണ്ടുപിടിച്ചു. ജെറുസലേമിൻ്റെ പീസ് ഫോറസ്റ്റ് സെക്ഷനിൽ അവിടെ ശവങ്ങളെ അടക്കിയിരുന്ന ഒരു ഗുഹയ്ക്കകത്ത് പന്ത്രണ്ട് ഓസ്വറി ബോക്സുകൾ കണ്ടുകെട്ടി. അതിലൊന്ന് യേശുക്കർത്താവിൻ്റെ വിസ്താരത്തിൽ നാം കാണുന്ന മഹാപുരോഹിതനായ കയ്യാഫാസിൻ്റെ ഓസ്വറി ബോക്സ് ആയിരുന്നു. അപ്പോൾ ഇത് വളരെ പവർഫുള്ളായിട്ടുള്ളൊരു കണക്ഷനെയാണ് ഗോസ്പൽസ്, അതായത് സുവിശേഷങ്ങളിൽ കാണുന്ന ആ സംഭവങ്ങളുടെ ചരിത്രപരതയിലേക്ക് ചൂണ്ടിക്കാണിക്കുന്ന ഒരു പവർഫുൾ കണക്ഷനാണ്. പിന്നെ അടുത്തതാണ് പൈലറ്റ് ഡെഡിക്കേഷൻ സ്റ്റോൺ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ജൂൺ മാസത്തിൽ സിസേറിയ മാരിറ്റീമ എന്ന് പറയുന്ന സ്ഥലത്തിലെ റോമൻ ആംഫി തിയേറ്ററിലെ ഒരു ലൈം സ്റ്റോൺ ബ്ലോക്കിൽ ഒരു ഇൻസ്ക്രിപ്ഷൻ, ഒരു കൊത്തുപണി എഴുതി വെച്ചിരിക്കുന്ന ഒരു ഇൻസ്ക്രിപ്ഷൻ കണ്ടുപിടിച്ചു. ആ ഇൻസ്ക്രിപ്ഷൻ വായിച്ചത് ടിബേറിയം പോൺഷ്യസ് പിലാറ്റസ് പ്രിഫെക്റ്റസ് യുദേയ എന്ന് വെച്ചാൽ യഹൂദ്യയുടെ പ്രിഫെക്റ്റ് ആയിരുന്ന പൊന്തിയോസ് പീലാത്തോസ്. പൊന്തിയോസ് പീലാത്തോസ് തന്നെ ഉണ്ടായിരുന്നോ എന്ന് ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്ന അനേകരുടെയും വായടയ്ക്കുന്ന ഒരു സംഭവമായിരുന്നു. അങ്ങനെ തന്നെ ഈ ഗോസ്പൽസിൽ, സുവിശേഷങ്ങളിൽ കാണുന്ന അക്കൗണ്ടുകളെയും സംശയിക്കുന്ന, പ്രത്യേകിച്ച് യേശുവിൻ്റെ ക്രൂശീകരണം സംബന്ധിച്ചുള്ള കാര്യങ്ങളെ സംശയിക്കുന്നവരുടെയും വായടയ്ക്കേണ്ടി വന്നു. അപ്പോൾ ഇപ്രകാരം അനേക archaeological കണ്ടുപിടുത്തങ്ങൾ ദിവസേന കണ്ടുപിടിച്ചു വരികയാണ്. ഈ ബിബ്ലിക്കൽ വിവരണങ്ങളെ കെയർഫുള്ളായിട്ട് ഇവാലുവേറ്റ് ചെയ്താൽ അനേക ആർക്കിയോളജിസ്റ്റുകൾക്കും ബൈബിൾ പറയുന്നത് പോലെ തന്നെയുള്ള അമേസിംഗ് ആയിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾ പോലും കണ്ടുപിടിക്കുവാൻ സാധിക്കും. ഇനി if at all ആരെങ്കിലും ചോദിക്കുകയാണ്, ഏതെങ്കിലും പ്രത്യേകിച്ചുള്ള ഒരു ബൈബിളിലെ പറയുന്ന ഒരു സംഭവത്തിന് ഇതുവരെയായിട്ടും വേരിഫിക്കേഷനായിട്ടുള്ള രീതിയിലൊന്നും കണ്ടുപിടിച്ചില്ലല്ലോ എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാനുള്ളത്, silence is not evidence against scripture. തിരുവഴുത്തിനെതിരെ ഉള്ള ഒരു തെളിവല്ല സൈലൻസ്. ഇതുവരെ കണ്ടുപിടിച്ചില്ലായിരിക്കും, നാളെ കണ്ടുപിടിച്ചേക്കാം, അടുത്ത വർഷം കണ്ടുപിടിച്ചേക്കാം. അപ്പോൾ ചിലർ ചോദിക്കുമായിരിക്കും, യേശുവിനെ പറ്റി ബൈബിളിന് പുറത്ത് മറ്റെവിടെയെങ്കിലും എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ എന്ന്. അങ്ങനെയാ ചിലർ ബൈബിളിൽ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാൻ വയ്യ, പക്ഷെ ബൈബിളിന് പുറത്തുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വിശ്വസിക്കാൻ അവർക്ക് വളരെ റെഡിയാണ്. എന്തായാലും പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക. ടാസിറ്റസ് എന്ന് പറയുന്ന ഒരു റോമൻ ചരിത്രകാരനുണ്ടായിരുന്നു. എ ഡി അമ്പത്താറ് മുതൽ നൂറ്റി ഇരുപത് വരെ ജീവിച്ചിരുന്ന ഒരു റോമൻ ചരിത്രകാരനാ. താൻ യഹൂദനല്ലായിരുന്നു, താൻ റോമാക്കാരനായിരുന്നു. തൻ്റെ history വർക്കായിരുന്ന അനാൽസിൽ താൻ രേഖപ്പെടുത്തിയിട്ടുള്ളത്, റോമിലുണ്ടായ തീക്ക് പിമ്പിൽ നീറോ ചക്രവർത്തി ആയിരുന്നു എന്നുള്ള റൂമർ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നീറോയ്ക്ക് ആ ഒരു കുറ്റം മറ്റാരുടെയും മണ്ടയ്ക്ക് കെട്ടിവെക്കണമായിരുന്നു. അതിന് താൻ കണ്ടുപിടിച്ചത് ക്രിസ്ത്യാനികളെ. അപ്പോൾ ഈ ടസീറ്റസ് എഴുതുകയാണ്, ക്രിസ്ത്യാനികളെ അനേകർ ആ സമയത്ത് പകച്ചു. അവരുടെ പേര് തന്നെ വരുന്നത് ക്രിസ്തുവിൽ നിന്നാണെന്ന്. പ്രൊക്കുറേറ്റർ പോൺഷ്യസ് പിലാത്തോസിൻ്റെ സമയത്ത്, ടിബേറിയസ് ചക്രവർത്തിയുടെയും ആ ഭരണത്തിൻ്റെ സമയത്ത് ക്രൂശിക്കപ്പെട്ട ക്രിസ്തു, ആ ക്രിസ്തുവിൻ്റെ ശിഷ്യരെയാണ് ക്രിസ്ത്യാനി എന്ന് വിളിച്ചിരുന്നതെന്നെല്ലാം ഈ ടസീറ്റസ് തൻ്റെ ചരിത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം യേശുവിനെ പറ്റി Bible ഇന് പുറത്തും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ പറയുകയാണ്, അത്ര ഫേമസ് അല്ലാത്ത വ്യക്തികളെ പറ്റി, Bible ഇൽ കാണുന്ന അത്ര ഫേമസ് അല്ലാത്ത വ്യക്തികളെ പറ്റി പോലും ഹിസ്റ്റോറിക്കലായിട്ടും ആർക്കിയോളജിക്കലായിട്ടുമുള്ള റെക്കോർഡുകൾ ഉണ്ടെന്ന് പറഞ്ഞാലോ? രണ്ടായിരത്തി ഏഴിൽ വിയന്ന എന്നുള്ള ഒരു archaeology പ്രൊഫസർ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഒരു ക്ലേ ഫ്രാഗ്മെൻറ്റ്, ബാബിലോണിൻ്റെ സ്ഥലത്തുനിന്ന് കണ്ടുകിട്ടിയ ഒരു ക്ലേ ഫ്രാഗ്മെൻറ്റിനെ പരിശോധിക്കുകയായിരുന്നു. അത് സൂര്യ നമസ്കാരത്തിൻ്റെ ടെമ്പിളിലേക്ക് കൊടുത്ത ഒരു ഡൊണേഷന് കൊടുത്ത ഒരു റെസീറ്റാണ്. അപ്പോൾ അതിൽ എഴുതിയിരിക്കുകയാണ് നെബോ സർസക്കീം, ബാബിലോണിലെ ജനറലിൻ്റെ പേരായിരുന്ന നെബോ സർസക്കീം. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതിനെന്താ ഇത്ര പ്രസക്തി എന്ന്. വെൽ, ഇതേ വ്യക്തിയെ, ഇതേ ഓഫീസ് വഹിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയെ നമുക്ക് Bible ഇലെ പുസ്തകമായ യിരെമ്യാവിൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണാം. യിരെമ്യാവ് മുപ്പത്തി ഒൻപതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ. അപ്പം നിങ്ങൾ ചിന്തിക്കണം, ഇത് ഒട്ടും ഫേമസ് അല്ലാത്ത ഒരു വ്യക്തിയായിരുന്നു ഈ നെബോ സർസക്കീം. അപ്പോൾ Bible മനുഷ്യനുണ്ടാക്കിയ ഒരു പുസ്തകമാണെങ്കിൽ ഫേമസ് ആയിട്ടുള്ളവരുടെ പേരുകളൊക്കെ ഒപ്പിച്ചെടുക്കാൻ ഇച്ചിരി എളുപ്പമാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഒട്ടും ഫേമസ് അല്ലാത്തവരുടെ പേരുകളും അവർ വഹിച്ചിരുന്ന ഓഫീസുകളെയും ഇപ്പോൾ അവ ശരിയാണെന്നുള്ളത് historical archaeological റെക്കോർഡുകൾ പ്രൂവ് ചെയ്യുമ്പോൾ നാം എന്തു പറയും? അതിനെയും കൂടൊക്കെ ഒരു മനുഷ്യൻ ഒപ്പിച്ചെടുക്കണമെങ്കിൽ മാനുഷികമായിട്ട് സാധ്യമാണോ? അല്ല. അതുകൊണ്ട് തന്നെയാണ് Bible ചരിത്രപരമായിട്ട് ശരിയാണ്, Bible ദൈവശ്വാസനീയമാണ്. അൾട്ടിമേറ്റ്ലി Bible ഇനെ നാം ദൈവശ്വാസനീയമാണെന്ന് വിശ്വസിക്കുന്നത് ഇപ്രകാരമുള്ള archaeological കണ്ടുപിടുത്തങ്ങൾ ഉള്ളതുകൊണ്ടല്ല. പ്രത്യുത പരിശുദ്ധാത്മാവ് നമുക്കൊരു ഉറപ്പും കൺവിക്ഷനും തരുന്നു. നാം പ്രാർത്ഥനയോടുകൂടി Bible വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ Bible ദൈവശ്വാസനീയമാണെന്ന് പരിശുദ്ധാത്മാവാം ദൈവം നമ്മോട് ഇടപെടും. എല്ലാത്തിലും ഉപരിയായി Bible എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു കാര്യം നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. പരിശുദ്ധനായ ദൈവത്തിനെതിരെ മാനവജാതിയായ നാം പാപം ചെയ്തു. അങ്ങനെ നമ്മുടെ മേൽ ന്യായവിധി ഉറപ്പായിരുന്നു. പക്ഷേ ദൈവം തൻ്റെ കൃപയാൽ തൻ്റെ സ്വപുത്രനായ യേശുക്രിസ്തുവിനെ ആ ക്രൂശുമരണം അനുഭവിക്കുവാൻ നമുക്ക് പകരമായി പിതാവാം ദൈവം പുത്രനാം ദൈവത്തെ അയക്കുകയാണ്. അങ്ങനെ നമുക്ക് ക്ഷമ ലഭിച്ചു.
മൂന്ന് ദിവസത്തിന് ശേഷം യേശു കർത്താവ് മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. പാപത്തിൻ്റെയും മരണത്തിൻ്റെ മേലും തൻ്റെ അധികാരത്തെ താൻ തെളിയിച്ചു കാണിച്ചു. അങ്ങനെ തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ സൗജന്യമായി അവിടുന്ന് ദാനം ചെയ്യുകയാണ്. അതാണ് യോഹന്നാൻ മൂന്നിൻ്റെ പതിനാറും റോമർ പത്തിൻ്റെ ഒൻപതും വിളിച്ചു പറയുന്നു. അതുകൊണ്ട് നിങ്ങൾ ഇതുവരെ യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിച്ചില്ലെങ്കിൽ ഇന്ന് ആ ഒരു സമർപ്പണ തീരുമാനം എടുക്കാമോ? ദൈവവുമായിട്ടുള്ളൊരു സമാധാനത്തിൽ നമുക്ക് എങ്ങനെ വരാം? അതിനുള്ളൊരു സന്ദേശം മുകളിൽ കാർഡ്സിലും അതുപോലെ താഴെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്ത് ചെയ്യണം, അതിനെപ്പറ്റിയുള്ള സന്ദേശവും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്രകാരം ബൈബിളിലും ബൈബിളിൻ്റെ ആധികാരികതയെക്കുറിച്ചും വീണ്ടും സന്ദേശങ്ങൾ ഉണ്ടാവും. പ്രാർത്ഥനയോടെ കാത്തിരിക്കുക. God bless you. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.